ഡെയിലി ന്യൂസ് പ്രഭാത വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് കെ എസ് എഫ് ഇ.
ചേച്ചി നമ്മളെ ചാനൽ ഇതുവരെ ജോയിൻ ചെയ്തിട്ടില്ല കേട്ടോ.
ഞാൻ പറഞ്ഞതിൽ നീ ജോയിൻ ചെയ്തോ?
ചിട്ടിയല്ലേ, സമയാവട്ടെ.
ഇത് തന്നെ സമയം. ഇതേ കെ എസ് എഫ് ഇയുടെ സുവർണ ജൂബിലി ചിട്ടിയാ. അമ്പത് പവൻ സ്വർണമാണ് ബമ്പർ സമ്മാനം. പിന്നെ Royal Enfield Bullet, Honda Activa, smart phones, അങ്ങനെ പലതും ഉണ്ട്.
കെ എസ് എഫ് ഇ സുവർണ ജൂബിലി ചിട്ടികൾ.
ഈ സമയമൊക്കെ അങ്ങ് മാറും, പിന്നെ കാര്യങ്ങളുള്ളതാണ്.
നമസ്കാരം, ഞാൻ പ്രവീജ വിനീത്. ഡെയിലി ന്യൂസിന്റെ പ്രഭാത വാർത്തകളിലേക്ക് സ്വാഗതം. ഇന്ന് മാർച്ച് രണ്ട് ചൊവ്വാഴ്ച. കോവിഡ് വാക്സിൻ സ്വീകരിച്ചുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തിന് നൽകിയത് വ്യക്തമായ സന്ദേശമാണെന്ന് കേന്ദ്ര ആരോഗ്യമന്ത്രി ഡോക്ടർ ഹർഷ്വർദ്ധൻ. ഭാരത് ബയോടെക് നിർമ്മിച്ച കോവാക്സിൻ പ്രധാനമന്ത്രി സ്വീകരിച്ചതോടെ എല്ലാ കുപ്രചാരണങ്ങളും കുഴിച്ചുമൂടപ്പെട്ടതായും അദ്ദേഹം അവകാശപ്പെട്ടു. കോവിഡ് വാക്സിനേഷന്റെ രണ്ടാം ഘട്ടത്തിൽ അർഹരായ എല്ലാ ബി ജെ പി എം പിമാരും എം എൽ എമാരും വാക്സിൻ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് പാർട്ടി. വാക്സിൻ സ്വീകരിക്കുന്നതിന് ജനങ്ങൾക്കിടയിൽ ആത്മവിശ്വാസം ഉണ്ടാക്കുന്നതിനാണ് ജനപ്രതിനിധികളോട് വാക്സിനേഷന് വിധേയരാവാൻ പാർട്ടി ആവശ്യപ്പെട്ടിരിക്കുന്നത്. കോവിഡ് പത്തൊമ്പത് വാക്സിനേഷൻ കൈകാര്യം ചെയ്യുന്ന കോവിൻ പോർട്ടലിൽ ആവർത്തിച്ച് തകരാർ വന്നതോടെ വിവിധയിടങ്ങളിൽ വാക്സിനേഷൻ പ്രക്രിയ അവതാളത്തിലായെന്ന് റിപ്പോർട്ടുകൾ. ഓൺസൈറ്റ് രജിസ്ട്രേഷൻ നടത്തിയവർക്കും സ്വയം രജിസ്റ്റർ ചെയ്തവർക്കും മണിക്കൂറുകളോളം കാത്തിരിക്കേണ്ടി വന്നുവെന്ന് I A N S റിപ്പോർട്ടിൽ പറയുന്നു. ഈ വേനലിൽ രാജ്യത്തെ മിക്കയിടങ്ങളിലും ചൂട് പതിവിലും കൂടുമെന്ന് ഇന്ത്യൻ കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. എന്നാൽ കേരളം ഉൾപ്പെടുന്ന തെക്കൻ മേഖലയിലും മധ്യ ഇന്ത്യയിലും നേരിയ ആശ്വാസത്തിന് വകയുണ്ട്. ഇവിടെ പൊതുവെ ശരാശരി ചൂടിൽ അല്പം കുറവുണ്ടാകാമെന്നാണ് I M ഡിയുടെ നിഗമനം. വടക്കാഞ്ചേരിയിലെ ഫ്ളാറ്റ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് വിദേശ സംഭാവന സ്വീകരിക്കാൻ ലൈഫ് മിഷൻ ഉപയോഗിച്ച പ്രോക്സി സ്ഥാപനമാണ് യൂണിടാക് എന്ന് അന്വേഷണത്തിൽ കണ്ടെത്തിയതായി C B I. C A G audit, വിദേശ സഹായ നിയന്ത്രണ നിയമം എന്നിവ മറികടന്ന് കോഴ കൈപ്പറ്റാനാണ് യൂണിടാക്കിനെ ഉപയോഗിച്ചത് എന്നും സിബിഐ സുപ്രീംകോടതിയിൽ ഫയൽ ചെയ്ത സത്യവാങ്മൂലത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇത്തവണ മട്ടന്നൂരിലേക്ക് തന്നെ പരിഗണിക്കേണ്ടെന്ന് സ്ഥാനാർത്ഥി നിർണയം സംബന്ധിച്ച് ചേർന്ന കണ്ണൂർ സെക്രട്ടേറിയറ്റിൽ ഇ പി ജയരാജൻ. രണ്ടു തവണ മട്ടന്നൂരിൽ മത്സരിച്ച ഇ പി ജയരാജൻ ഇനി സംഘടനാ രംഗത്തേക്കെന്ന സൂചനയാണ് യോഗത്തിൽ നൽകിയത്. അങ്ങനെയെങ്കിൽ അത് സംസ്ഥാന സെക്രട്ടറി പദവിയിലേക്കാവും. എന്നാൽ ഇക്കാര്യത്തിൽ സംസ്ഥാന സമിതിയാവും അന്തിമ തീരുമാനം കൈക്കൊള്ളുക. ഇ പി ജയരാജൻ മട്ടന്നൂരിൽ നിന്ന് മാറിയ സാഹചര്യത്തിൽ അവിടെ കെ കെ ശൈലജ മത്സരിക്കും. രണ്ടു തവണ തുടർച്ചയായി ജയിച്ചവർ മത്സരിക്കേണ്ടെന്ന സി പി എം സംസ്ഥാന നേതൃത്വത്തിന്റെ നിർദ്ദേശത്തിൽ ഇളവ് തേടി ചില ജില്ലാ കമ്മിറ്റികൾ. ഭരണ തുടർച്ചയ്ക്കായി പരമാവധി സീറ്റുകൾ നേടാൻ മന്ത്രിമാർ ഉൾപ്പെടെ പലരുടെയും കാര്യത്തിൽ ഇളവ് നൽകണമെന്നാണ് ആവശ്യം. മന്ത്രിമാരായ ജി സുധാകരനും തോമസ് ഐസക്കിനും ഇളവ് വേണമെന്നാണ് ആലപ്പുഴ ജില്ലാ സെക്രട്ടേറിയറ്റിന്റെ ശുപാർശ. ഇടുക്കി ജില്ലാ സെക്രട്ടേറിയറ്റിൽ മന്ത്രി എം എം മണിയുടെ കാര്യത്തിലും ഇതേ നിലപാടിലാണ്.
ഇന്ധനവില വർധനയിൽ പ്രതിഷേധിച്ച് സംസ്ഥാനത്ത് ഇന്ന് മോട്ടോർ വാഹന മേഖലയിലെ സംഘടനകൾ പണിമുടക്കും. രാവിലെ ആറു മുതൽ വൈകിട്ട് ആറു വരെയാണ് പണിമുടക്ക്. ഇന്ന് നടത്താനുദ്ദേശിച്ചിരുന്ന പ്രധാന പരീക്ഷകളെല്ലാം മാറ്റിവെച്ചു. വ്യാപാര സ്ഥാപനങ്ങൾ തുറക്കുമെന്ന് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി അറിയിച്ചു.
ഈ രാക്ഷസ കൊതുകുകൾ.
ഇതെപ്പോൾ എത്ര വരുമെന്ന് ആർക്കറിയാം?
അതിനാൽ അവതരിപ്പിക്കുന്നു മാക്സോജീനിയസ് ഓട്ടോമാറ്റിക് മെഷീൻ. ഇത് കൊതുകുകൾ സാധാരണ വരാറുള്ള സമയമനുസരിച്ച് അറ്റാക്ക് അല്ലെങ്കിൽ പ്രൊട്ടക്ട് മോഡിൽ ഓട്ടോമാറ്റിക്കലി ഷിഫ്റ്റ് ആയിക്കൊണ്ടിരിക്കുന്നു.
അതായത് ലിക്വിഡ് വേസ്റ്റ് ആകുന്നില്ല.
ഇനി ഇടയ്ക്കിടയ്ക്ക് എഴുന്നേറ്റ് നോ മോഡ് ചേഞ്ച്. ഇന്ത്യ വിശ്രമിച്ചോളൂ. മാക്സോജീനിയസ് ഓട്ടോമാറ്റിക് ഇന്റലിജന്റ് പ്രൊട്ടക്ഷൻ.
കേരളത്തിൽ ഇന്നലെ നാൽപ്പത്തയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് സാമ്പിളുകൾ പരിശോധിച്ചതിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ട് പേർക്ക് കോവിഡ് പത്തൊമ്പത് സ്ഥിരീകരിച്ചു. കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ പതിമൂന്ന് മരണങ്ങളാണ് കോവിഡ് പത്തൊമ്പത് മൂലമാണെന്ന് ഇന്നലെ സ്ഥിരീകരിച്ചത്. ഇതോടെ ആകെ മരണം നാലായിരത്തി ഇരുന്നൂറ്റി പത്തായി. ഇന്നലെ രോഗം സ്ഥിരീകരിച്ചവരിൽ അമ്പത്തിയാറ് പേർ സംസ്ഥാനത്തിന് പുറത്തുനിന്നും വന്നവരാണ്. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിമൂന്ന് പേർക്ക് സമ്പർക്കത്തിലൂടെയാണ് രോഗം ബാധിച്ചത്. നൂറ്റി ഇരുപത്തിനാല് പേരുടെ സമ്പർക്ക ഉറവിടം വ്യക്തമല്ല. പതിനഞ്ച് ആരോഗ്യ പ്രവർത്തകർക്കാണ് രോഗം ബാധിച്ചത്. രോഗം സ്ഥിരീകരിച്ച് ചികിത്സയിലായിരുന്ന മൂവായിരത്തി നാനൂറ്റി എഴുപത്തിയഞ്ച് പേരുടെ പരിശോധനാ ഫലം നെഗറ്റീവായി. ഇതോടെ നാൽപ്പത്തിയേഴായിരത്തി എണ്ണൂറ്റി അറുപത്തിയെട്ട് പേരാണ് രോഗം സ്ഥിരീകരിച്ച് ഇനി ചികിത്സയിലുള്ളത്. കോവിഡ് ബാധിച്ചവരുടെ ജില്ല തിരിച്ചുള്ള വിവരങ്ങൾ: കോഴിക്കോട് മുന്നൂറ്റി എൺപത്, മലപ്പുറം ഇരുന്നൂറ്റി നാൽപ്പത്തിയൊന്ന്, എറണാകുളം ഇരുന്നൂറ്റി നാൽപ്പത്, കണ്ണൂർ നൂറ്റി തൊണ്ണൂറ്റിയെട്ട്, ആലപ്പുഴ നൂറ്റി മുപ്പത്തിയേഴ്, കൊല്ലം നൂറ്റി ഇരുപത്തിയെട്ട്, തിരുവനന്തപുരം നൂറ്റി പതിനെട്ട്, തൃശൂർ നൂറ്റിയേഴ്, കോട്ടയം നൂറ്റിമൂന്ന്, കാസർഗോഡ് എഴുപത്തിയൊന്ന്, പത്തനംതിട്ട അറുപത്തിരണ്ട്, വയനാട് അറുപത്തിരണ്ട്, പാലക്കാട് അമ്പത്തിയാറ്, ഇടുക്കി മുപ്പത്തിയഞ്ച്. സംസ്ഥാനത്ത് ഇന്നലെ പുതിയ ഹോട്ട്സ്പോട്ടുകളില്ല. ഒരു പ്രദേശത്തെയും ഹോട്ട്സ്പോട്ടിൽ നിന്നും ഒഴിവാക്കിയിട്ടുമില്ല. നിലവിലാകെ മുന്നൂറ്റി അറുപത്തിയേഴ് ഹോട്ട്സ്പോട്ടുകൾ. കോഴിക്കോട് നോർത്തിൽ ചലച്ചിത്ര സംവിധായകൻ രഞ്ജിത്ത് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയാകും. Sitting M L A A Pradeep കുമാറിന് പകരമാണ് രഞ്ജിത്തിനെ പരിഗണിക്കുന്നത്. മത്സരിക്കാൻ തയ്യാറാണെന്ന് രഞ്ജിത്ത് സി പി എം നേതൃത്വത്തെ അറിയിച്ചു. വയനാട്ടിലെ മുതിർന്ന കോൺഗ്രസ് നേതാവും ഡി സി സി മുൻ വൈസ് പ്രസിഡന്റുമായ കെ കെ വിശ്വനാഥൻ പാർട്ടിയിൽ നിന്ന് രാജിവെച്ചു. വയനാട് ഡി സി സിയുടെ പ്രവർത്തനത്തിൽ പ്രതിഷേധിച്ചാണ് രാജി. അന്തരിച്ച മുൻ മന്ത്രി കെ കെ രാമചന്ദ്രൻ മാസ്റ്ററുടെ സഹോദരനാണ് കെ പി സി സി മെമ്പറായ വിശ്വനാഥൻ. അമ്പത്തിമൂന്ന് വർഷമായി താൻ കോൺഗ്രസിൽ പ്രവർത്തിക്കുന്നുണ്ടെന്നും ഡി സി സിയിൽ നിന്ന് ഇത്രയും അപമാനം നേരിട്ട കാലഘട്ടമുണ്ടായിട്ടില്ലെന്ന് വിശ്വനാഥൻ പറഞ്ഞു. ബലാത്സംഗ കേസിലെ പ്രതിയോട് ഇരയെ വിവാഹം കഴിക്കുമോ എന്ന് സുപ്രീംകോടതി ചീഫ് ജസ്റ്റിസിന്റെ ചോദ്യം. മഹാരാഷ്ട്രയിലെ സർക്കാർ ഉദ്യോഗസ്ഥനായ മോഹിത് സുഭാഷ് നൽകിയ മുൻകൂർ ജാമ്യഹർജി പരിഗണിക്കുന്നതിനിടെയാണ് സുപ്രീംകോടതി chief justice S A Bobde ഇത്തരം ചോദ്യങ്ങൾ ഉന്നയിച്ചതെന്ന് N D T V report ചെയ്തു. ചീഫ് ജസ്റ്റിസിന്റെ ചോദ്യങ്ങൾ ഇതിനോടകം സാമൂഹിക മാധ്യമങ്ങളിലും ചർച്ചയായിട്ടുണ്ട്.
തമിഴ്നാട്ടിൽ സന്ദർശനം നടത്തുന്ന കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിക്ക് കടലിൽ പോകുന്നതിന് വിലക്ക്. കന്യാകുമാരിയിൽ കടലിൽ പോകുന്നതിന് ജില്ലാ ഭരണകൂടമാണ് വിലക്കേർപ്പെടുത്തിയത്. കോവിഡ് മാനദണ്ഡം ചൂണ്ടിക്കാട്ടിയാണ് നടപടിയെന്നാണ് റിപ്പോർട്ട്. രാഷ്ട്രീയ തന്ത്രജ്ഞൻ പ്രശാന്ത് കിഷോർ പഞ്ചാബ് മുഖ്യമന്ത്രി അമരീന്ദർ സിംഗിന്റെ മുഖ്യ ഉപദേഷ്ടാവ്. പഞ്ചാബിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഒരു വർഷം ശേഷിക്കെയാണ് പ്രശാന്ത് കിഷോറിനെ ഉപദേഷ്ടാവായി നിശ്ചയിച്ചത്. ഇക്കാര്യം വ്യക്തമാക്കി അമരീന്ദർ സിംഗ് ട്വീറ്റ് ചെയ്തു. പശ്ചിമബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിയുമായി ആർ ജെ ഡി നേതാവ് തേജസ്വി യാദവ് കൂടിക്കാഴ്ച നടത്തി. പശ്ചിമബംഗാൾ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിലാണ് കൂടിക്കാഴ്ച. തെരഞ്ഞെടുപ്പിൽ മമതാ ബാനർജിയുടെ തൃണമൂൽ കോൺഗ്രസിന് അദ്ദേഹം പിന്തുണ പ്രഖ്യാപിച്ചു. ബംഗാളിൽ ബി ജെ പി അധികാരത്തിൽ വരുന്നത് തടയുകയാണ് തങ്ങളുടെ പ്രഥമ പരിഗണനയെന്നും തേജസ്വി യാദവ് പറഞ്ഞു. ബീഹാറിലെ സഖ്യകക്ഷിയായ കോൺഗ്രസിനെ അവഗണിച്ചുകൊണ്ട് ആർ ജെ ഡി നേതാവ് മമതയ്ക്ക് പിന്തുണ പ്രഖ്യാപിച്ചത് ശ്രദ്ധേയമാണ്. ഗാനരചയിതാവ് ജാവേദ് അക്തർ നൽകിയ മാനനഷ്ടക്കേസിൽ കോടതി സമൻസ് അയച്ചിട്ടും ഹാജരാകാതിരുന്ന നടി കങ്കണ റണാവത്തിനെതിരെ മുംബൈയിലെ കോടതി വാറണ്ട് പുറപ്പെടുവിച്ചു. അന്ധേരി മെട്രോപൊളിറ്റൻ മജിസ്ട്രേറ്റ് കോടതിയാണ് കങ്കണയ്ക്കെതിരെ വാറണ്ട് പുറപ്പെടുവിച്ചത്.
ഞാനങ്ങ് തിരിച്ചു പോയാലോ ദുബായിക്ക്?
പണയം വെച്ച ഗോൾഡിന്റെ കാര്യം ആലോചിച്ചിട്ടാണോ? കുറഞ്ഞ പലിശയ്ക്ക് അത് കെ എസ് എഫ് ഇയിൽ സേഫ് അല്ലേ?
K S F E gold loan, മനുഷ്യപ്പറ്റുള്ള ഒരു ഗോൾഡ് ലോൺ.
ഇന്ത്യയിൽ ഇന്നലെ കോവിഡ് സ്ഥിരീകരിച്ചത് പതിനൊന്നായിരത്തി അഞ്ഞൂറ്റി അറുപത്തിമൂന്ന് പേർക്ക്. മരണം എൺപത്. ഇതോടെ ആകെ മരണം ഒരു ലക്ഷത്തി അമ്പത്തിയേഴായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിയഞ്ചായി. ഇതുവരെ ഒരു കോടി പതിനൊന്ന് ലക്ഷത്തി ഇരുപത്തിമൂവായിരത്തി അറുന്നൂറ്റി പത്തൊൻപത് പേർക്ക് രോഗം സ്ഥിരീകരിച്ചു. രാജ്യത്ത് നിലവിൽ ഒന്നേ ദശാംശം അഞ്ച് ഏഴ് ലക്ഷം കോവിഡ് രോഗികൾ. മഹാരാഷ്ട്രയിൽ ഇന്നലെ ആറായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് കോവിഡ് രോഗികൾ. ഡൽഹിയിൽ നൂറ്റി എഴുപത്തിയഞ്ച് പേർക്കും തമിഴ്നാട്ടിൽ നാനൂറ്റി എഴുപത്തിനാല് പേർക്കും കർണാടകയിൽ മുന്നൂറ്റി നാൽപ്പത്തിയൊൻപത് പേർക്കും ആന്ധ്രാപ്രദേശിൽ അമ്പത്തിയെട്ട് പേർക്കും ഇന്നലെ രോഗം സ്ഥിരീകരിച്ചു. ആഗോളതലത്തിൽ ഇന്നലെ രണ്ട് ലക്ഷത്തി അറുപത്തിനാലായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയൊൻപത് കോവിഡ് രോഗികൾ. അമേരിക്കയിൽ നാൽപ്പത്തൊന്നായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിയാറ് പേർക്കും ബ്രസീലിൽ മുപ്പത്തയ്യായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേർക്കും രോഗം ബാധിച്ചു. ഇതോടെ ആഗോളതലത്തിൽ പതിനൊന്ന് ദശാംശം നാല് ഒൻപത് കോടി ജനങ്ങൾക്ക് കോവിഡ് ബാധിച്ചു. നിലവിൽ രണ്ട് ദശാംശം ഒന്ന് ഏഴ് കോടി കോവിഡ് രോഗികൾ. ആഗോളതലത്തിൽ അയ്യായിരത്തി എഴുന്നൂറ്റി എൺപത്തിരണ്ട് മരണമാണ് ഇന്നലെ റിപ്പോർട്ട് ചെയ്തത്. അമേരിക്കയിൽ ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തിയഞ്ച് പേരും ബ്രസീലിൽ എഴുന്നൂറ്റി രണ്ട് പേരും ഇന്നലെ മരിച്ചു. ഇതോടെ മൊത്തം ഇരുപത്തിയഞ്ച് ദശാംശം നാല് എട്ട് ലക്ഷം മരണം സ്ഥിരീകരിച്ചു. ഒമാനിലെ എല്ലാ ഗവർണറേറ്റുകളിലും രാത്രികാല വാണിജ്യ പ്രവർത്തനങ്ങൾക്ക് വിലക്ക് പ്രഖ്യാപിച്ചു. രാത്രി എട്ട് മണി മുതൽ പുലർച്ചെ അഞ്ചു മണി വരെയാണ് വിലക്ക് പ്രഖ്യാപിച്ചിരിക്കുന്നത്. മാർച്ച് നാലിന് നിയന്ത്രണം പ്രാബല്യത്തിൽ വരുമെന്നും മാർച്ച് ഇരുപത് വരെ തുടരുമെന്നും സുപ്രീം കമ്മിറ്റി അറിയിച്ചു.
ലിസ്റ്റ് എ ക്രിക്കറ്റിലെ ഒരു ഇന്ത്യൻ താരത്തിന്റെ വേഗമേറിയ രണ്ടാമത്തെ സെഞ്ചുറിയെന്ന റെക്കോർഡ് സ്വന്തമാക്കി പഞ്ചാബ് ഓപ്പണർ അഭിഷേക് ശർമ്മ. വിജയ് ഹസാരെ ട്രോഫിയിൽ മധ്യപ്രദേശിനെതിരായ മത്സരത്തിലാണ് അഭിഷേകിന്റെ റെക്കോർഡ് നേട്ടം. നാൽപ്പത്തിരണ്ട് പന്തിൽ നിന്ന് സെഞ്ചുറി തികച്ച അഭിഷേക് നാൽപ്പത്തിയൊൻപത് പന്ത് നേരിട്ട് ഒമ്പത് സിക്സും എട്ട് ഫോറുമടക്കം നൂറ്റിനാല് റൺസെടുത്തു. ഒരു വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ടെന്നീസ് ക്വാർട്ടിൽ തിരിച്ചെത്തിയ ഇന്ത്യയുടെ സാനിയ മിർസയ്ക്ക് ഖത്തർ ഓപ്പണിൽ വിജയത്തുടക്കം. വനിതാ ഡബിൾസിൽ സാനിയ മിർസ സ്ലൊവേനിയയുടെ അദ്രജ ക്ലെപാക് സഖ്യം യുക്രൈൻ ജോഡികളെ തകർത്താണ് ക്വാർട്ടർ ഫൈനലിലെത്തിയത്. ബാഴ്സലോണ ക്ലബിന്റെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ക്ലബ് ആസ്ഥാനത്ത് സ്പാനിഷ് പോലീസ് നടത്തിയ റെയ്ഡിൽ മുൻ പ്രസിഡന്റ് ജോസഫ് ബെർത്തോമിയോ അടക്കം നിരവധി പേർ അറസ്റ്റിൽ. എന്നാൽ ബെർത്തോമിയുവിന്റെ അറസ്റ്റ് സ്ഥിരീകരിക്കാൻ സ്പാനിഷ് പോലീസ് തയ്യാറായില്ല. പരിശോധനകൾ തുടരുകയാണെന്നും കൂടുതൽ വിശദാംശങ്ങൾ ഇപ്പോൾ വെളിപ്പെടുത്താനാവില്ലെന്നും സ്പാനിഷ് പോലീസ് വക്താവ് വാർത്താ ഏജൻസിയായ എ എഫ് പിയോട് പറഞ്ഞു. ഇതോടുകൂടി ഇന്നത്തെ ഡെയിലി ന്യൂസ് പ്രഭാത വാർത്തകൾ സമാപിക്കുന്നു. ഡെയിലി ന്യൂസിനു വേണ്ടി വാർത്തകൾ വായിച്ചത് Praveeja Vineeth. The daily news dot in വാർത്തകൾ വിരൽ തുമ്പിൽ.